അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു ലെസണിലേക്ക്, അതായത് നാലാമത്തെ ലെസണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു കാര്യം നമ്മൾ ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളെ കുറിച്ചാണ്. കഴിഞ്ഞ ലെസണുകളിൽ നമ്മൾ പഠിച്ചത് ഒരു കാര്യം ചെയ്യുകയാണ്, ചെയ്യുകയല്ല എന്നെങ്ങനെയാണ് നമ്മൾ പറയുന്നത് എന്നാണ്. ഇപ്രാവശ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഞാൻ ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ അവർ ചെയ്യാറില്ല എന്നെങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസിൽ പറയുന്നത്. നമ്മുടെ ആദ്യത്തെ മൂന്ന് ലെസണും കാണാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടിട്ടേ ഈ ക്ലാസ്സിന് ഇരിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോകും കേട്ടോ. ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട് എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഡസ്, do. രണ്ട് സന്ദർഭങ്ങളിലാണ് അത് ഉപയോഗിക്കുന്നത്. ഡസ്സും ഡൂ ആണ് നമ്മൾ ചെയ്യാറുണ്ട് എന്ന് പറയാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെയ്യാറില്ല എന്നുള്ളതിന് ഡസ് നോട്ടും ഡു നോട്ടും നമ്മൾ ഉപയോഗിക്കും. Does not and do not, അല്ലെങ്കിൽ ഡസിൻറ്റ്, അല്ലെങ്കിൽ don't. Okay, ഇനി നമുക്കിതിനെക്കുറിച്ചുള്ള കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എക്സാമ്പിൾസ് നോക്കുന്നതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും കേട്ടോ. ആദ്യത്തെ സെൻറ്റൻസ്, ഞാനെന്നും സ്കൂളിൽ പോകാറില്ല. ഞാനെന്നും സ്കൂളിൽ പോകാറില്ല. അപ്പോൾ അറിയാമല്ലോ, ഞാൻ എന്നുള്ളതിന് നമ്മൾ ഐ ആണ് യൂസ് ചെയ്യുന്നത്. പോകാറില്ല, don't go. പോകാറില്ല, don't go. എവിടേക്കാ? സ്കൂളിലേക്ക്. അപ്പം നമ്മളൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഒരു സ്ഥലത്തേക്ക് എന്ന് പറയുന്നതിന് മുമ്പ് ആ സ്ഥലത്തിന് മുമ്പിട്ടൊരു ടു ചേർക്കണം. ഏത് സ്ഥലത്തേക്കാണോ പോകുന്നത് അതിന് മുമ്പിട്ട് ടു ആ സ്ഥലം എന്നാണ് പറയേണ്ടത്. അപ്പോൾ I don't go to school എന്നും every day. I don't go to school every day. ഇവിടെ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പഠിക്കാനുള്ളത്, ഐ എന്നതിൻ്റെ കൂടെ ചെയ്യാറില്ല എന്ന് പറയുന്നതിന് നമ്മൾ എപ്പോഴും do not മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. Do not, don't. ഐയുടെ കൂടെ എപ്പോഴും ഡോണ്ട് മാത്രമേ വരാറുള്ളൂ. ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുന്നതിന് ഐയുടെ കൂടെ എപ്പോഴും ഡോണ്ട് മാത്രമേ വരാറുള്ളൂ. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ഇതെടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ചിലപ്പോൾ ഇപ്പം പറയുമ്പോൾ ഓർമ്മ നിൽക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ മറന്നു പോകും. അപ്പോൾ നോട്ട് എഴുതി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത സെൻറ്റൻസ് നോക്കാവേ. അവൻ എല്ലാ ദിവസവും വിളിക്കാറില്ല. അവൻ എല്ലാ ദിവസവും വിളിക്കാറില്ല. അവൻ എന്നുള്ളതിന് നമ്മൾ ഹീ ആണ് യൂസ് ചെയ്യുന്നത്. അവൻ, ഹീ. ഇനി അവൻ അത് ചെയ്യാറില്ല എന്ന് പറയുന്നതിന് നമ്മൾ ഒരാളെ കുറിച്ച് അത് ചെയ്യാറില്ല എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ അവനത് ചെയ്യാറില്ല, അവളത് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞ് രാമു അത് ചെയ്യാറില്ല എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ഡസ് not ആണ് ഉപയോഗിക്കുന്നത്. ഡസ് not. അപ്പോൾ ഇവിടെ അവൻ ഒരാളല്ലേ, he does not call every day. Every day എന്ന് വെച്ചാൽ എല്ലാ ദിവസവും. He does not call every day. അടുത്ത സെൻറ്റൻസ് നോക്കാവേ ഇനി. അവർ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല. അവർ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല. അപ്പോൾ നമ്മൾ അവർ എന്ന് പറയുന്നതിന് ദേ ആണ് യൂസ് ചെയ്യുന്നത്. അവർ, ദേ. അവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുന്നതിന് നമ്മൾ ദേയുടെ കൂടെ ഡോണ്ട് ആണ് ചേർക്കുന്നത് എപ്പോഴും. അപ്പോൾ ഒരു കാര്യം നോട്ട് ചെയ്തോളണം, ഞാനൊരു കാര്യം ചെയ്യാറില്ലെന്നും അവർ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഒരു കാര്യം ചെയ്യാറില്ലെന്നും പറയേണ്ടി വരുമ്പോൾ നമ്മൾ എന്താ ചേർക്കേണ്ടേ? Don't, do not ആണ് ചേർക്കേണ്ടത്. ഞാനൊരു കാര്യം ചെയ്യാറില്ലെന്നും ഒന്നിൽ കൂടുതൽ പേർ ഒരു കാര്യം ചെയ്യാറില്ലെന്നും പറയുമ്പോൾ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. സംസാരിക്കുക എന്നുള്ളതിന് ടോക്ക്, എപ്പോഴും എന്നുള്ളതിന് ഓൾവേസ്, ഇങ്ങനെ എന്ന് പറയുന്നതിന് ലൈക്ക് this. അപ്പോൾ എങ്ങനെ പറയണ്ടേ? They don't talk always like this. They don't talk always like this. Grammar ഒട്ടും അറിയില്ലെങ്കിലും തുടക്കക്കാരായ നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നു എന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇനി പുതിയൊരു സെൻറ്റൻസിലേക്ക് പോകാവേ. ഞങ്ങൾ എന്നും അവരെ കാണാറില്ല. ഞങ്ങൾ എന്നും അവരെ കാണാറില്ല. അപ്പോൾ ഞങ്ങൾ എന്നുള്ളതിന് നമ്മൾ വി ആണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അപ്പം നമ്മൾ ഒന്നിൽ കൂടുതൽ പേരുണ്ട് അവരത് ചെയ്യാറില്ല എന്ന് പറയുന്നതിന് വിയുടെ കൂടെ ഡോണ്ട്. ആ ഒന്നിൽ കൂടുതൽ പേരുണ്ട്, ഒന്നിൽ കൂടുതൽ പേരിത് ചെയ്യാറില്ല എന്ന് പറയുന്നതിന് we don't അല്ലെങ്കിൽ we do not. എന്നും എന്നുള്ളതിന് എവറി ഡേ. അവരെ എന്ന് പറയുന്നതിന് നമ്മൾ ദം എന്നാണ് യൂസ് ചെയ്യുന്നത്. ദം. കാണുക എന്നുള്ളതിന് സി. അപ്പം കാണാറില്ല എന്നുള്ളതിന് don't see. We don't see them every day. We don't see them every day. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് എക്സാമ്പിളിലോട്ട് പോവാവേ. അവൾ എന്നും ചായ കുടിക്കാറില്ല. അവൾ എന്നും ചായ കുടിക്കാറില്ല. അവളെന്നുള്ളതിന് ഷീ. അപ്പോൾ ഷീ എന്നുള്ളത് ഒരാളാണേ. അപ്പം നമ്മൾ എന്താ പഠിച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ, നമ്മൾ എന്താ പഠിച്ചേ? ഒരാളൊരു കാര്യം ചെയ്യാറില്ലെന്ന് പറയുമ്പം അതിൻ്റെ കൂടെ ഡസ് നോട്ടാണ് ചേർക്കുന്നത് അല്ലേ? ഡസിൻ്റ് ആണ് ചേർക്കുന്നത്. അപ്പം അവൾ she doesn't, കുടിക്കുക എന്നുള്ളതിന് ഡ്രിങ്ക്, ചായക്ക് ടീ, എന്നും എന്നുള്ളതിന് എവറി ഡേ. അപ്പോൾ ഒന്ന് പറഞ്ഞേ, അവൾ എന്നും ചായ കുടിക്കാറില്ല. She doesn't drink tea every day. She doesn't drink tea every day. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ആദ്യത്തെ മൂന്ന് ലെസൺസും കാണാത്തവരാണ് ഈ വീഡിയോ കണ്ടതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, പോയി കാണണം, എന്നാലേ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ലെസണുമായി വീണ്ടും കാണാം. Thank.